മരണശേഷം ആത്മാവ് പുതിയ ദേഹത്തെ സ്വീകരിക്കുന്നെങ്കിൽ അതിൽ യാതൊരു സംശയവുമില്ല, നാം ചെയ്യുന്ന ബലികർമ്മങ്ങൾ കൊണ്ട് എന്താണ് പ്രയോജനം? എന്താ ഇപ്പൊ ദോഷം? അതും വേണമല്ലോ പറയുക. നമ്മൾ ചെയ്യുന്ന ശ്രാദ്ധാദി കർമ്മങ്ങൾ ആർക്ക് വേണ്ടിയിട്ടാ? നമ്മുടെ കർത്തവ്യമാണ്. നമ്മൾ ആരും ആകാശത്തുനിന്ന് പൊട്ടി വീണവരല്ല. നമുക്കൊരമ്മയുണ്ട്, നമുക്കൊരച്ഛനുണ്ട്, അവർക്കുണ്ട് അമ്മ അച്ഛൻ. പരമ്പരയാണ്. ആ പരമ്പരയുടെ അനുഗ്രഹം കൊണ്ടാണ് ഞാൻ വന്നതും ഞാൻ ഇരിക്കുന്നതും. അതുകൊണ്ട് തന്നെ ഞാൻ ഒന്നാമതായിട്ട് പിതൃക്കളോട് കടപ്പെട്ടിട്ടുണ്ട്. പിതൃക്കളോടുള്ള കടം ഇല്ല എന്ന് പറയാൻ ആർക്കും സാധ്യമല്ല. അപ്പോൾ ജീവിച്ചിരിക്കുമ്പോൾ ജീവിച്ചിരിക്കുന്ന പിതൃക്കളെ, അച്ഛനമ്മമാരെ സ്നേഹാദരവുകളോടെ ശുശ്രൂഷിക്കുകയും മരിച്ചവരെ സംബന്ധിച്ച് ശ്രാദ്ധകർമ്മങ്ങൾ ചെയ്യുകയും വേണം എന്ന് ഋഷിമാർ നിർദ്ദേശിച്ചു. ശ്രദ്ധാസമർപ്പണമാണ് ശ്രാദ്ധം. ആ ശ്രദ്ധാസമർപ്പണത്തിനുള്ള ഉപാധികളാണ് ബാഹ്യക്രിയകൾ. ബാഹ്യക്രിയയിലല്ല പ്രാധാന്യം. ബാഹ്യക്രിയ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ ഭാരതത്തിൽ തന്നെ നമ്മൾ പല സ്ഥലത്ത് സഞ്ചരിച്ച പല പ്രകാരത്തിലാണ് ശ്രാദ്ധം ഊട്ടുന്നത്, ഒരേ രീതിയിലല്ല. പക്ഷേ എല്ലാവരുടെയും ഭാവന ഒന്നാണ്, ശ്രദ്ധാസമർപ്പണമാണ്. ഓരോ തലമുറയും ഈ ശ്രദ്ധാസമർപ്പണം ചെയ്താൽ മാത്രമേ അടുത്ത തലമുറ അത് കണ്ട് കണ്ട് ശീലിക്കൂ. അങ്ങനെ തലമുറകളിൽ നിന്ന് തലമുറകളിലേക്ക് പിതൃഭക്തി അല്ലെങ്കിൽ പിതൃക്കളോടുള്ള ഋണം, കടം എന്നുള്ളത് ബോധിപ്പിക്കാനും അതിനനുസരിച്ച് സാമാജിക വ്യവസ്ഥയെ നിലനിർത്താനും അനിവാര്യമാണ് ഇത് ചെയ്യുന്നത്. അനിവാര്യമാണ്, ചെയ്തേ മതിയാവും. ഓരോ തലമുറയും ചെയ്യണം. ചെയ്താൽ പോരാ, അടുത്ത തലമുറ അടുത്ത തലമുറ കാണുകയും വേണം. അതിലൂടെ മാത്രമേ നമ്മുടെ ധർമ്മവ്യവസ്ഥ നിലനിൽക്കൂ. നമുക്ക് വർഷത്തിൽ ഒരു ദിവസമെങ്കിലും നമ്മുടെ അമ്മയെ സങ്കല്പിച്ച് നമ്മുടെ അച്ഛനെ സങ്കല്പിച്ച് ഒരു തിലോദകം കൊടുക്കുന്നതിന് എന്താ ഒരു ദോഷമുള്ളേ? ഇനി അതിനുപയോഗിക്കുന്ന മന്ത്രങ്ങൾ ഏതെങ്കിലും വ്യക്തിയുടെ പേരിലാണോ? അല്ല. സർവ പിതൃക്കൾക്കും സ്വധാ എന്നുള്ള നിലയ്ക്കാണ് പിതൃക്കൾക്ക് ശ്രാദ്ധമൂട്ടുന്നത്.
പിതൃഭ്യോ സ്വധാ. അവിടെ നമ്മൾ അമ്മ, അച്ഛൻ, അമ്മയുടെ അമ്മ, അമ്മയുടെ അച്ഛൻ, അച്ഛൻ്റെ അമ്മ, അച്ഛൻ്റെ അമ്മ, അച്ഛൻ, പിന്നെ അഖില പിതൃക്കളും സങ്കല്പിച്ചുകൊണ്ട് ചെയ്യണം. ഓരോ തലമുറയും ചെയ്യുമ്പോഴാണ് ഈ ധർമ്മവ്യവസ്ഥ നിലനിൽക്കുന്നത്. ഇതാണ് പറയാനുള്ളത്. ശരി, അയാൾ പുനർജനിച്ചോ? നമുക്കറിയോ പുനർജനിച്ചോ? അറിയില്ലല്ലോ. ഇനി ഞാൻ കൊടുക്കണത് കൊണ്ട് അവർ ജീവിക്കണമെന്ന് വിചാരിക്കുന്നുണ്ടോ? കർമ്മണാ പിതൃലോക, കർമ്മം കൊണ്ടാണ് പിതൃലോകം. അവനവൻ്റെ കർമ്മം കൊണ്ടാണ് അവനവന് പിതൃലോകം കിട്ടുന്നത്. വിദ്യയാ ദേവലോക, വിദ്യ കൊണ്ടാണ് ദേവലോകം കിട്ടുന്നത്. പക്ഷേ നമ്മുടെ കർത്തവ്യമാണ് എൻ്റെ അച്ഛൻ അല്ലെങ്കിൽ എൻ്റെ അമ്മയ്ക്ക് ഉദ്ഗതി ഉണ്ടാവണേ എന്ന് പ്രാർത്ഥിക്കേണ്ടത്. അത് അവനവൻ്റെ അവസാനം വരെ ചെയ്യണം, അല്ലെങ്കിൽ അവനവൻ ആത്മപിണ്ഡം ചെയ്യുന്നത് വരെ ചെയ്യണം. ഞാൻ എനിക്ക് പിണ്ഡം ചെയ്താൽ പിന്നെ വേറെ ആർക്കും ചെയ്യാനില്ല. അല്ലാത്ത കാലത്തോളം മരണം വരെ ചെയ്യണം. ഇതൊരു ബാധ്യതയായിട്ടോ ഭാരമായിട്ടോ കൂട്ടരുത്. ഇതാണ് പറയാനുള്ളത്. അപ്പോഴാണ് ഈ ചോദ്യം വരുന്നത്, അവർ വേറെ ജീവൻ എടുത്തു, ആയിക്കോട്ടെ, എന്ത് വേണം, അവർ നിനക്കെന്ത് പോയി? നമ്മൾ വീട്ടിൽ എല്ലാവരും ഒന്നിച്ച് ഭക്ഷണം കഴിക്കുന്നു, അങ്ങനെയാണ് വേണ്ടത്. അപ്പോഴേ കുടുംബ ബന്ധങ്ങൾ ഊട്ടി ഉറപ്പിക്കപ്പെടൂ. വീട്ടിലെല്ലാവരും ഒന്നിച്ചിരുന്ന് സന്തോഷമായി ഭക്ഷണം കഴിക്കണം. ശരി, സാധാരണ രാത്രി എട്ട് മണിക്കാണ് ഭക്ഷണം കഴിക്കണമെന്ന് വിചാരിച്ചോളൂ. ഒരു വിചാരിക്കുക, ഇന്ന് എട്ട് മണിയായിട്ടും എട്ടേകാലായിട്ടും മകൻ വന്നില്ല എന്ന് വിചാരിച്ചോളൂ. അവൻ പറഞ്ഞിട്ടുണ്ട്, അമ്മേ ഞാൻ കുറച്ചൊന്ന് താമസിക്കാൻ സാധ്യത ഉണ്ട് കേട്ടോ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരെട്ടര വരെ അവർ കാത്തു. എന്നിട്ടെല്ലാവരും ഭക്ഷണം കഴിക്കാനിരുന്നു. ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് അമ്മ, ആവർത്തിക്കട്ടെ, അമ്മ ഒരു കാര്യം ചെയ്തിട്ടുണ്ടാവും, ഉറപ്പാണ്. ഒരു പാത്രത്തിലെടുത്ത് മകൻ അടച്ചു വെച്ചിട്ടുണ്ടാവും, ഉറപ്പ്. അമ്മയാണെങ്കിൽ ചെയ്യും. അവന് കൂട്ടുകാരൻ്റെ വീട്ടിൽ പോയിട്ട് ഊണ് കഴിച്ചിട്ടാ വരണ വെച്ചാൽ ഞാൻ എടുത്തു വെച്ച വെറുതെ ആയി പോവില്ലേ, അത് കളയേണ്ടി വരില്ലേ എന്ന് അമ്മ ചിന്തിക്കാറ് പതിവില്ല. എന്താന്ന് അമ്മമാർ പറയട്ടെ, ചിന്തിക്കില്ല. അത് വെറുതെ ആയിപ്പോയില്ല, അവനായിട്ട് പുനർജനിച്ചിട്ടുണ്ടെങ്കിൽ ഞാനീ ചെയ്തത് വെറുതെ ആയി പോവില്ലേ എന്ന് സ്നേഹമുള്ളവർ ചിന്തിക്കുകയോ? എന്തൊരു കഷ്ട. ഒരു ഇച്ചിരി, ഒരു പിടി അർദ്ധപക്വാന്നം, ഒരു അല്പ എള്ള്, ഒരു ഇച്ചിരി വെള്ളം, ഇതല്ലേ വേണ്ടോ? ഇത് വേസ്റ്റായി പോണു എന്നുള്ള സങ്കടമുള്ളവർ എത്ര ശ്രദ്ധാലുക്കളാണോ, എന്താ കഥ.
എന്താ ശ്രദ്ധ? വെറുതെ പറയാന്നല്ലാണ്ട് അതിൽ വേറൊന്നുമില്ല. ഓരോരുത്തർ ഭക്ഷണം കഴിക്കുമ്പോൾ നോക്കിയാൽ മതി എത്ര കളയുന്നുണ്ട് അന്നെന്ന്. ഈ ഇരിക്കുന്നവരെ കുറിച്ചല്ല പറയണതേ, പുറമുള്ളവരെ കുറിച്ചാണ്. എന്നിട്ടാ പിന്നെ ഒരു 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 മൂന്ന് ഉരുള ഏ അല്ലെങ്കിൽ ഒരു തിരി, ഇതൊക്കെ നഷ്ടാവില്ലേ എന്ന് ചിന്തിക്കുന്നത്. ഇതൊരു കഷ്ടമെന്ന് ആലോചിച്ച് നോക്കുക ചിന്താഗതി.